ഹായ്, നമസ്കാരം. ഇന്ന് ഞാനൊരു ഇടിച്ചക്ക തോരനായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ എടുത്തിട്ടുള്ള കഷ്ണങ്ങളാണിത് കേട്ടോ. ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളാണ് തൊലി കളഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്കൊരു കത്തിയിൽ കുറച്ച് എണ്ണ തൂവി കൊടുക്കട്ടോ. എന്നാൽ പശ ഒട്ടി പിടിക്കില്ല. അത് ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയതായി കട്ട് ചെയ്തെടുക്കുക അതേപോലെ. അപ്പോൾ അങ്ങനെ എല്ലാതും നമുക്കിതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് വെട്ടിയെടുക്കാം. അങ്ങനെ വെട്ടിയെടുത്ത കഷ്ണങ്ങളാണിത്. ഇനി ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടാണ് ഉപ്പേരി വെക്കണത് കേട്ടോ. രണ്ട് മൂന്ന് പിടി എടുത്തിട്ടുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുക്കറിലാണ് വെക്കുന്നത്, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പോളം വെള്ളം ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. മൂന്ന് വിസിലാണ് കേട്ടോ ഇതിൻ്റെ വേവിൻ്റെ കണക്ക്. ഇനി ആ ഇതിൽ അരപ്പ് ചേർത്തിട്ടുള്ളത് പച്ചമുളകും ഒരു അരമുറി നാളികേരമാണ് കേട്ടോ. അത് ചതച്ചെടുത്തിട്ടുള്ളതാണത്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് ഇളക്കി നോക്കുമ്പോൾ. അപ്പോൾ കൈ പൊള്ളാതെ നോക്കണം. അപ്പോൾ നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്ക് ഇങ്ങനെ അതിൻ്റെ പച്ച ചൊവ്വ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വറവിന് വേണ്ടി കറിവേപ്പില, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കടുക് ഇവ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അര ഉപ്പേരി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ച ഉപ്പേരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡിയാണ്. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇത് കാണാൻ മാത്രമല്ല, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.